നമസ്കാരം. പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മൾ വല്ലാതെ നമ്മുടെ തുറമുഖത്തെക്കുറിച്ച് പലരും ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, ആവശ്യമില്ലാതെ ഒരു പൊങ്ങച്ചം പറയുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്, വിഴിഞ്ഞം കോടികൾ വാരും, ആര് എവിടെ നിന്ന് വാരുമെന്നറിയില്ല. കൊളംബോ തകർന്നു. ഇവിടെ മൂന്ന് മാസം പ്രവർത്തനം തുടങ്ങിയപ്പോൾ എഴുതുകയാണ്, കൊളംബോ തകർന്നു, എവർഗ്രീൻ വിഴിഞ്ഞത്തേക്ക്. എൻ്റെ അറിവിൽ എവർഗ്രീൻ വരുന്നതായിട്ടൊന്നും അറിയില്ല. എം എസ് സി വിഴിഞ്ഞത്തേക്ക് മാടി വിളിക്കുന്നു. നമുക്ക് വിശദാംശങ്ങൾ നോക്കാം. പുതിയ തലമുറ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ നമുക്ക് വലിയ അതിശയോക്തി വേണ്ട. അവരിതൊന്നും അങ്ങനെ ഗവേഷണം നടത്തുകയല്ല, അവരൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. നൂറ് വർഷമായിട്ട് നടക്കാതിരിക്കുന്നൊരു പദ്ധതി വരുമ്പോൾ അവർ കൊളംബോ തകരും, സിംഗപ്പൂർ തകരും, ദുബായ് തകരും എന്നൊക്കെ മനക്കോട്ട കെട്ടുകയാണ്. ഇതുമായി വസ്തുതയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. തകരുമെങ്കിൽ അതിൻ്റെ വസ്തുതകൾ പറയണം, അല്ല ചുമ്മാ തകരും, അത് കുത്തുവാള എടുത്തു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത് നമ്മുടെ വിശ്വാസ്യത തന്നെ ഇല്ലാതാക്കും. മാത്രമല്ല, ഇവിടെ ഉള്ളവരൊക്കെ ഇത്തരം വലിയ പോർട്ടുകൾക്കെതിരാണ്. കൃത്യം അൻപത് വർഷമായി കൊളംബോ നമ്മുടെ പ്രവർത്തനം എഴുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തിനാലാണ് പ്രവർത്തനം തുടങ്ങുന്നത്. ഇപ്പം എത്രയായി? ഇരുപത്തിനാലും ഇരുപത്തി ആറും, കൃത്യം അമ്പത് വർഷം. അങ്ങനെ അൻപത് വർഷം മുടിചൂടാ മന്നനായി ഈ മേഖലയിൽ നിന്നൊരു പോർട്ട് വിഴിഞ്ഞത്തെ അഞ്ചാറ് കണ്ടെയ്നർ ഇറങ്ങിയതോടുകൂടി ആദ്യമായിട്ട് വാർഫിൽ രണ്ട് കപ്പൽ ഒരേ സമയത്ത് നിൽക്കുന്നു, തവിശിയും ഐറയും. ഉടനെ നമ്മൾ പറയുകയാണ് കൊളംബോ തകർന്ന് തരിപ്പണമായി, ഇനി ഞങ്ങളാണ് ഇവിടുത്തെ കില്ലാടികൾ. വാസ്തവത്തിൽ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നത് പ്രോജക്റ്റിനെ വളരെ ദോഷകരമായി ബാധിക്കും. അത്തരമൊരു ചിന്ത പുതിയ തലമുറ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു നിലവാരത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ, അത് പോട്ടെ. എന്നാൽ മുതുമുത്തശ്ശിപ്പത്രം, ഞങ്ങ ഞാൻ ഇത്രയും കാര്യങ്ങളിൽ സെയിലിംഗ് കമൻട്രി മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു സമീപനമൊന്നും സ്വീകരിക്കാറില്ല. അവരെന്തെങ്കിലും സംസാരിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഒരു വാക്ക് ഇതെന്നെ ഞാനിതൊന്നും നോക്കാറുമില്ല, പലരും എനിക്ക് അയച്ചു തന്നു. മനോരമ ചെയ്ത ഒരു റിപ്പോർട്ട്, തൂത്തുക്കുടി പോർട്ടിനെ കുറിച്ച് മനോരമ ചെയ്ത ഒരു റിപ്പോർട്ട് എനിക്ക് പലരും അയച്ചു തന്നു. ആ റിപ്പോർട്ടറിനെ വിളിച്ച് വസ്തുതകൾ മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ അതിനൊന്നും മെനക്കെടുന്നില്ല. അവരൊക്കെ നമ്മളെക്കാൾ വലിയ അറിവുള്ള ആളുകളാണ്, അവരെ ഒന്നും പഠിപ്പിക്കാനും മാത്രം നമ്മൾ വളർന്നിട്ടില്ല. എന്നാലും ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ദേശീയപാത, റെയിൽപാളം, വിമാനത്താവളത്തിലേക്കുള്ള എളുപ്പവഴി, വിഴിഞ്ഞത്തെ തൂത്തെറിയുമോ തൂത്തുക്കുടി.
ആ വാക്കാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. തൂത്തെറിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചൂല് വെച്ച് അടിച്ചു കളയുക. അത്ര നിസ്സാരമാണ് വിഴിഞ്ഞം പദ്ധതി. തൂത്തുക്കുടി വിഴിഞ്ഞത്തെ തൂത്തെറിയും. അവിടുത്തെ പോർട്ടിൻ്റെ അധികൃതർ ആരെങ്കിലും ഇങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കുമോ, ക്ലെയിം ചെയ്യുമോ എന്നറിയില്ലെന്നല്ല ഞാൻ പറയുന്നത്, അറിയാം. അവരുടെ ഇനോഗ്രേഷൻ്റെ സമയത്ത് അവർ ആ ടെർമിനലിനെ കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ അയച്ചു തന്നു. Terminal can accommodate vessels with draft of fourteen point two meters. ശരാശരി ഒരു അയ്യായിരം ടി യു കപ്പലുകളെ അവിടെ പ്രവേശിപ്പിക്കാൻ പറ്റും. ഇത് അവരുടെ വെർഷനാണ്, പോർട്ട് അധികൃതരുടെ. Small one compared to Vizhinjam. വിഴിഞ്ഞവുമായിട്ട് compare ചെയ്യുമ്പോൾ താരതമ്യേന ചെറിയ ഒരു പോർട്ടാണ് Thoothukudi. But no shortage of gateway cargo. ഈ കാർഗോയെ സംബന്ധിച്ചുള്ള കാര്യം സെയിലിംഗ് കമന്ററി ഇതിനു മുമ്പ് അവതരിപ്പിച്ചിരുന്നു, ആ ഇനോഗ്രേഷൻ്റെ സമയത്ത് തന്നെ അനുഭവ അറിയിച്ചിരുന്നു. പക്ഷേ ഈ കാര്യങ്ങൾ അന്ന് പറഞ്ഞില്ല. കാരണം നമ്മൾ വേറൊരു പോർട്ടിനെ അവർ ചെറുതാണ്, അവർ കൊച്ചാക്ക, അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും സെയിലിംഗ് കമൻട്രിക്കില്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഭാഗ്യമാണ് അത്, നമ്മുടെ ആരുടെയും മിടുക്കൊന്നുമല്ല. ഒടേ തമ്പുരാൻ പ്രകൃതി നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹത്തെ വളരെ വിനയത്തോടെ, അത്തരം വിനയമൊന്നും മാത്രം മനോരമയുടെ റിപ്പോർട്ട് എഴുതുന്ന ആൾക്കില്ലെങ്കിലും നമ്മൾ വളരെ വിനയത്തോടെ തന്നെ ഇപ്പോഴും വിഴിഞ്ഞം പദ്ധതിയെ വിലയിരുത്തണം. ഇത് പറയാൻ കാരണം മനോരമ ഈ പ്രോജക്റ്റിന് ചെയ്ത ദ്രോഹം ഇനിയിപ്പോൾ നല്ല പിള്ളകളാകാൻ ശ്രമിക്കുന്നുണ്ടാവും. ഈ പദ്ധതി പൂട്ടിക്കെട്ടാൻ നടത്തിയ ശ്രമങ്ങൾ ഒരാൾക്ക് പോലും മറച്ചു വയ്ക്കാൻ പറ്റില്ല, അവർക്ക് പോലും മറച്ചു വയ്ക്കാൻ പറ്റില്ല. കാരണം ഇതെല്ലാം രേഖയാണ്. പദ്ധതി പൂട്ടിക്കെട്ടാൻ അവർ നടത്തിയ പിന്തുണ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവർ പറയുകയാണ് വിഴിഞ്ഞത്തെ തൂത്തെറിയും. തൂത്തെറിയുക, നമുക്കതിനകത്തൊന്നും വിരോധമൊന്നുമില്ല. തൂത്തെറിയപ്പെടേണ്ട ഒരു വസ്തുവാണെങ്കിൽ തൂത്തെറിയണം, അതിനകത്തൊന്നും യാതൊരു സംശയമില്ല. നമ്മളൊരു കാരുണ്യവും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ തൂത്തെറിയൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് തൂത്തെറിയാൻ മനോരമയ്ക്ക് വലിയ താല്പര്യം. എങ്ങനെയും പദ്ധതി തൂത്തെറിഞ്ഞ് നശിപ്പിക്കണമെന്നൊരാഗ്രഹം മനോരമയുടെ നയത്തിലുണ്ടാവും, അതിനകത്തൊന്നും യാതൊരു സംശയവും ഞങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തായിരുന്നു ഈ പദ്ധതി? കൊട്ടിഘോഷിക്കുകയായിരുന്നു. നമ്മളെയൊക്കെ വിളിച്ച് ലേഖനങ്ങൾ എഴുതിച്ച ചരിത്രമുണ്ട്. തെളിവ് തരാം. സെമിനാർ നടത്തി, വിഴിഞ്ഞത്ത് വികസനം കൊണ്ടുവരികയാണ്, തിരുവനന്തപുരത്ത് വികസനം കൊണ്ടുവരികയാണെന്ന് പറഞ്ഞ് മനോരമ സെമിനാർ നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു? ഇന്നലെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞതുപോലെ ഒരാളുടെ രാഷ്ട്രീയ ഭാവി ഒരു അപകടവുമില്ലാതെ ഉറപ്പുവരുത്താൻ. ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പദ്ധതി ആരും തൂത്തെറിയത്തില്ല. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പദ്ധതിയാണ്, സംസ്ഥാനത്തിന് വലിയ നേട്ടം ഉണ്ടാക്കും. അതേ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു സമരത്തെ തന്നെ അദ്ദേഹം വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്ത് പദ്ധതി മുന്നോട്ട് പോകാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം മനോരമ പറയാണ് വിഴിഞ്ഞത്തെ തൂത്തുക്കുടി തൂത്തെറി. ഇതൊരു രാഷ്ട്രീയമാണ്, ഇതൊരു രാഷ്ട്രീയ നയത്തിൻ്റെ വ്യത്യാസമാണ് മനോരമയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അത് ഈ പൊതുസമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഒട്ടും സഹായകരമല്ല. മനോരമ തുടർന്ന് എഴുതുകയാണ്, തൂത്തുക്കുടിയിലെ പുതിയ രാജ്യാന്തര ടെർമിനൽ കേരളത്തിൻ്റെ പ്രതീക്ഷയായ വിഴിഞ്ഞത്തിന് ബദലാകുമോ എന്ന് ആശങ്കയുണ്ട്.
എന്ന് പറഞ്ഞാൽ ക്ലോഡ് ജെറാർഡെ തൂത്തുക്കുടിയിലടുക്കും. അതാണ് ആശങ്ക. നമുക്കൊരു വിരോധവുമില്ല. തൂത്തുക്കുടിയിലും പോണ്ടിച്ചേരിയിലും വല്ലാർപാടത്തും ബേപ്പൂരിലും എല്ലായിടത്തും ഇത്തരം വൻ കപ്പലുകൾ അടുക്കണം, അടുപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ പലപ്പോഴും അത് നടക്കില്ല. മനുഷ്യൻ്റെ ആഗ്രഹം കുതിരകളെ പോലെ പാഞ്ഞു പോകുമ്പോൾ അതിനനുസരിച്ച് ബാക്കി എല്ലാ സൗകര്യങ്ങളും ഒത്തു വരണമെന്നില്ല. അതുകൊണ്ട് ബദലാകുമോ എന്ന് ആശങ്കയുണ്ടെങ്കിൽ ആ ശങ്ക ഒന്ന് അവസാനിപ്പിക്കുക. നമുക്ക് ആശങ്കയൊന്നുമില്ല. ഈ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്നും ഈ പ്രോജക്റ്റ് ഈ രാജ്യത്തിന് നൽകാൻ പോകുന്ന സംഭാവന എന്താണെന്നും വളരെ വ്യക്തമായി കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് നമ്മൾ പഠിക്കുകയുണ്ടായി. പക്ഷെ ഇപ്പോഴും പഠനം തുടരുകയാണ്. ഒരു L K G U K G വിദ്യാർത്ഥിയുടെ നിലവാരമേ ആയിട്ടുള്ളൂ ആഗോള കപ്പൽ വ്യവസായവും ആഗോള ചരക്ക് വ്യവസായവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ അറിവ് ഒരു യു കെ ജി ലെവലിൽ എത്തിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ അഹങ്കാരങ്ങളൊന്നുമില്ല. ഇവിടെ വിഴിഞ്ഞത്തിന് തിരിച്ചടിയാകുമോ എന്നുണ്ടെങ്കിൽ, ആശങ്കയുണ്ടെങ്കിൽ ആ ആശങ്ക അവസാനിപ്പിക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അടുത്ത ഒരു എന്താണ് തൂത്തെറിയാനുള്ള മറ്റൊരു കാരണം, തുറമുഖത്തെ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളവുമായി ബന്ധിപ്പിക്കാൻ പ്രത്യേക പാതയില്ലെന്നതും വിഴിഞ്ഞത്തിന് തിരിച്ചടിയാണ്. ഇത്തരം റിപ്പോർട്ടുകൾ എഴുതുമ്പോൾ മനോരമയുടെ ലേഖകരോട് പറയണം, ആ സ്ഥലം ഒന്ന് സന്ദർശിക്കണം. ഇപ്പോൾ സന്ദർശിക്കേണ്ട ആവശ്യമില്ല, ഒരു വീഡിയോ കോൾ വിളിച്ചാൽ മതിയല്ലോ. ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു പോർട്ടും sea പോർട്ടും എയർപോർട്ടും sea പോർട്ടും അടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യമുണ്ടെങ്കിൽ സെയിലിംഗ് കമൻട്രിക്ക് അത്തരം വലിയ അറിവില്ല, പ്രേക്ഷകർ ഒന്ന് സഹായിക്കണം. ഇവിടെ ശങ്കർ, എനിക്ക് പതിവ് പോലെ അക്ഷയാണ് അയച്ചു തന്നത്. ശങ്കർ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ, എയർലൈൻ ഇൻഡസ്ട്രിയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ആകാശത്ത് വെച്ചെടുത്ത ഫോട്ടോയാണ്. വിമാനത്താവളവും vizhinjam പോർട്ടും ഒരേ ഫ്രെയിമിൽ വന്നിരിക്കുന്നു, ഒരേ ഫ്രെയിമിൽ വന്നിരിക്കുന്നു. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പക്ഷെ ഞാൻ അന്വേഷിച്ചു, ഇത്രയും അടുത്തുള്ളൊരു പോർട്ടിനെയാണ് തുറമുഖത്തെ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളവുമായി ബന്ധിപ്പിക്കാൻ പ്രത്യേക പാതയില്ലെന്നത്. ബൈപ്പാസ് പിന്നെ എവിടെ കൂടിയാണ് പോകുന്നത്? ഒന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇവിടെ ഒരു നിങ്ങൾക്ക് ലോകം മുഴുവൻ റിപ്പോർട്ടർമാരുണ്ടല്ലോ, സ്ട്രിങ്ങർമാരുണ്ടല്ലോ, ആരോടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിച്ചപ്പോരെ തുറമുഖത്തോട്ട് പോകാനുള്ള റോഡ് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചൂടെ? എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് പറയുന്ന ദേശീയപാത വിമാനത്താവളത്തിൽ തുടങ്ങി കേവലം പതിനഞ്ച് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്റർ. കണക്ടിവിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. അത് ഇന്നല്ലെങ്കിൽ നാളെ കണക്ടിവിറ്റി പൂർത്തിയാക്കും. മുന്നൂറ് മീറ്ററിൻ്റെ അല്ലെങ്കിൽ ക്ലോവർ ലീഫ് എന്നൊക്കെ പറയുന്ന പുതിയ കലാപരിപാടിയുടെ ഭാഗമായിട്ട് കുറച്ച് വൈകുമായിരിക്കും. എന്നാൽ പോലും ഇങ്ങനെ ഒരു റോഡില്ല എന്ന് മുൻവിധിയോടെ എഴുതാൻ മനോരമയ്ക്കല്ലാതെ വേറെ ആർക്കും ഉണ്ടാവില്ല. ഇവിടെ പതിനഞ്ച് കിലോമീറ്ററിൻ്റെ സ്ഥാനത്ത് സിംഗപ്പൂരിൽ എയർപോർട്ടും സീപോർട്ടുമായിട്ട് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്.
ദുബായിൽ അറുപത്തഞ്ച് കിലോമീറ്ററാണ്. ജബലാലിയും ഗിസൈസ് ആ ഭാഗത്തുള്ള എയർപോർട്ടിൻ്റെയും ദൂരം അറുപത്തഞ്ച് കിലോമീറ്ററാണ്. കൊളംബോയിൽ സീപോർട്ട് എയർപോർട്ട് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ പതിനഞ്ച് കിലോമീറ്ററിൽ നമ്മൾ ലോകം മുഴുവനും പോണ്ട, നമ്മുടെ പരിസരത്തുള്ള പോർട്ടുകളുമായിട്ട് നോക്കുമ്പോൾ വിഴിഞ്ഞമല്ലേ അക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളത്. അങ്ങനെയുള്ളൊരു പോർട്ടിനെ കുറിച്ചാണ് കണക്ടിവിറ്റി ഇല്ല, തുറമുഖത്തെ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളവുമായി ബന്ധിപ്പിക്കാൻ പ്രത്യേക പാതയില്ല. ഇതൊക്കെ എഴുതുന്നവർ ഇത് നിങ്ങളെക്കാൾ അറിവും ജ്ഞാനവുമുള്ള, എന്നെക്കുറിച്ചല്ല പറയുന്നത്, ഷിപ്പിംഗ് സെക്ടറിൽ കടലിൽ സഞ്ചരിച്ച് ഒരുപാട് വർഷങ്ങളുടെ മുപ്പത് നാൽപ്പത് വർഷങ്ങളുടെ അനുഭവമുള്ള ആളുകൾ മനോരമയുടെ വായനക്കാരാണ്. നിങ്ങളാണ് അപഹാസ്യരാകുന്നത്. ഇത്തരം മണ്ടത്തരങ്ങൾ എഴുതി വിടുമ്പോൾ നിങ്ങളാണ് അപഹാസ്യരാകുന്നത്. സിംഗപ്പൂരും കൊളംബോയും ദുബായിയും കാലം നോക്കുമ്പോൾ ഏറ്റവും അടുത്ത് കണക്ടിവിറ്റി, ഒരു ഫോട്ടോയുടെ ഫ്രെയിമിനകത്ത് എയർപോർട്ടും സീപോർട്ടും വരുന്ന വേറെ ഏതെങ്കിലും ഒരു പോർട്ടുണ്ടോ? ഉണ്ടാവാം, ഉണ്ടാ ഇല്ലാന്ന് പറയുന്നില്ല. ഞങ്ങളുടെ പരിമിതമായ അറിവിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ആരെങ്കിലും കാണിച്ചാൽ നമ്മൾ തിരുത്താനും അത് ജനങ്ങളോട് പറയാനും തയ്യാറാണ്. അവസാനത്തെ ഒരു വരിയുണ്ട്, നമുക്ക് ആശ്വാസകരമായ ഒരു വരി. ദേശീയപാതയുടെ അപ്രോച്ച് റോഡിനായി ആയിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. ഇതൊക്കെ പടച്ചു വിടുമ്പോൾ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ വായിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി പത്ത് പോയിട്ട് നൂറ്റി അറുപത്തൊന്ന് കോടി തന്നാൽ പോലും ഞങ്ങൾ വളരെ വളരെ ഹാപ്പിയാണ്. ആയിരത്തി അറുന്നൂറ്റി പത്ത് കോടി ആരാണ് സംസ്ഥാന സർക്കാർ ഈ മുന്നൂറ് മീറ്റർ റോഡിന് വേണ്ടി അനുവദിച്ചോ? നിങ്ങൾ നൂറ് വർഷം കഴിഞ്ഞ ഒരു മാധ്യമമല്ലേ? നിങ്ങളുടെ താല്പര്യം എന്താണെന്ന് കഴിഞ്ഞ മുപ്പത് വർഷമായി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ താല്പര്യത്തിൽ നിന്ന് ഇനിയെങ്കിലും നിങ്ങൾ ദേശീയ താല്പര്യത്തിലോട്ട് വരിക, ഈ രാജ്യത്തിൻ്റെ താല്പര്യത്തിലോട്ട് നിങ്ങൾ വരിക. മൊത്തം ഇവിടെയുള്ള എല്ലാ ആസ്തികളും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും അട്ടിമറിക്കണം എന്നുള്ള അജണ്ട മനോരമ എത്ര വിചാരിച്ചാലും അത് വിജയിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് വിഴിഞ്ഞം പദ്ധതി. മുപ്പത് വർഷം എടുക്കും ചിലപ്പോൾ. കൊച്ചി മെട്രോയ്ക്ക് മുമ്പ് തലസ്ഥാനത്താണ് മെട്രോ വരേണ്ടിയിരുന്നത്. അട്ടിമറിച്ചത് ആരാണ്? നാട്ടുകാരുടെയും പാസഞ്ചർമാരുടെയും എണ്ണം പരിശോധിക്കുമ്പോൾ ആദ്യം മെട്രോ വരേണ്ടത് തിരുവനന്തപുരത്താണ്, രണ്ടാമത് വരേണ്ടത് കോഴിക്കോടിനാണ്. രണ്ടിനെയും അട്ടിമറിച്ച് കൊച്ചിയിലോട്ട് മെട്രോ കൊണ്ടുപോകുന്നതിൽ മനോരമയുടെ പങ്കെന്തായിരുന്നു? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഇല്ലെങ്കിലും നിങ്ങൾ പറയുക. ഇങ്ങനെ തലസ്ഥാനത്തെ പരമാവധി പരമാവധി അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥ മാധ്യമ കൂട്ടുകെട്ടിനെതിരെയുള്ള ഒരു വലിയ സമരമാണ് ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നടത്തിയത്. ആ സമരം ഇനിയും തുടരും.